ഇന്നലെ ചെറുപുഴ വഴി കടന്നുപോയ പ്രതിപക്ഷ നേതാവിനെ ചെറുപുഴയിലെ മേലെ ബസ് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാരെ തടഞ്ഞു നിർത്തി ഒരു നിവേദനം നൽകി. അതൊരു രസകരമായ നിവേദനമാണ്. ഇതിന് നെഗറ്റീവായും പോസിറ്റീവായും രണ്ട് വശങ്ങളുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ആ നിവേദനം എന്താണെന്നും അത് നൽകാനുണ്ടായ സാഹചര്യം എന്താണെന്നും നമുക്ക് ഈ ഓട്ടോറിക്ഷക്കാരോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇതിലേക്ക് കടന്നു പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു നിവേദനം അദ്ദേഹത്തിന് നൽകിയത് നമ്മൾ ഒരു ചെറുപുഴ കാലങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു ബീവറേജ്, ഒരു സുപ്രഭാതത്തിൽ രാവിലെ വരുമ്പോൾ ബീവറേജ് ഇവിടെ ഇല്ല. അപ്പോൾ ആ ബീവറേജുമായിട്ട് കുറേ ആൾക്കാർ ഇവിടെ മദ്യം മോശമാണെങ്കിലും ഇവിടെ അതുമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരുപാട് ഓട്ടോ തൊഴിലാളികൾ, പിന്നെ കച്ചവടക്കാർ, പിന്നെ ഇറച്ചിയായാലും മീനായാലും വിൽക്കുന്നവരും, അവർക്കെല്ലാം ഒരു പിന്നെ ഒരു ജീവിത മാർഗമായിരുന്നു. അത് പെട്ടെന്ന് ഇവിടുന്ന് ഇല്ലാണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ എക്സൈസ് മന്ത്രിക്കും മിനിസ്റ്റർക്കും എല്ലാവർക്കും നിവേദനം കൊടുത്തിരുന്നു. അതിന് അവർ തന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ആലക്കോട് 5 കിലോമീറ്റർ ഇപ്പുറം ആലക്കോട് ബീവറേജ് ഉണ്ട്. ഇവിടുത്തെ കച്ചവടം കുറവായത് കൊണ്ടാണ് ഇവിടുന്ന് കൺസ്യൂമർ ഫെഡ് എടുത്തു പോയതെന്നാണ് അവർ തന്ന മറുപടി. ആ മറുപടി കടലാസ് എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ഞങ്ങൾ 500ഓളം ആൾക്കാർ ഒപ്പിട്ടാണ് അവർക്ക് നിവേദനം കൊടുത്തത്. ആ കൊടുത്തതിൻ്റെ മറുപടിയാണ് 5 കിലോമീറ്റർ ചുറ്റളവിൽ ആലക്കോട് ബീവറേജ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് അവർ മറുപടി തന്നത്. അപ്പോൾ അതിന് ചോദിക്കാൻ വേണ്ടി ആരും ഇല്ല. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് മറുപടി അയച്ചു. മറുപടിക്ക് ഇതുവരെയും ഇത് വന്നില്ല. അതേപോലെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇതിലേ കടന്നു പോയപ്പോൾ നമ്മൾ ഇതിലെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. നമ്മൾ കൈ നീട്ടി, അദ്ദേഹം നിർത്തി. നിർത്തി എന്താണെന്ന് ചോദിച്ചു. ഞങ്ങൾക്കൊരു പരാതിയുണ്ട്, അത് ഞങ്ങൾ 10-60 പേരോളം ഒപ്പിട്ടു പെട്ടെന്ന് കൊടുത്തൊരു നിവേദനമാണ്. അപ്പോൾ പുള്ളി തന്നെ ചിരിച്ചു. സംഭവം ഇന്ന് വരെ ആരും ഒരു പിന്നെ ബീവറേജ് വേണ്ടിയിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം അത് പോയപ്പോൾ ഇപ്പം ചെറുപുഴ ടൗണ് മൊത്തത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ എല്ലാ രീതിയിലും എല്ലാവർക്കും അറിയാം, ആരും അതിന് ഒരു എതിരും പറയൂല. പക്ഷെ മദ്യനിരോധനം ഉണ്ടെങ്കിൽ നമ്മൾ അതിനോട് എതിരില്ല. മദ്യം ബാക്കി സുലഭമായിട്ട് ഈ ചെറുപുഴ ടൗണിൽ എവിടെ ചോദിച്ചാലും മദ്യം കിട്ടുന്നുണ്ട്. മദ്യം പോയതോടുകൂടി ബാക്കിയുള്ള എല്ലാ പിന്നെ ആൻസായാലും പാൻപരാഗായാലും ബാക്കി കഞ്ചാവായാലും എല്ലാ സാധനവും നമ്മുടെ ചെറുപുഴ പ്രദേശങ്ങളിലുണ്ട്. അത് ഇല്ലായിയൊന്നുമില്ല. അപ്പോൾ ഈ മദ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഓട്ടോറിക്ഷക്കാർക്ക് ഒരു ഓട്ടം കിട്ടും എന്നൊരു പ്രതീക്ഷയോടുകൂടി, അതേപോലെ കച്ചവടക്കാർക്ക് ഒരു ഓട്ടം പണിയുണ്ടാവും. അത് എല്ലാ രീതിയിലും ചെറുപുഴ ഒരു ഉണർവുണ്ടാവും. ബസ്സിനായാലും രണ്ടുപേര് വരും ചെറുപുഴ ടൗണിലേക്ക്. ഒരു 2 കിലോ ഷീറ്റ് കൊണ്ട് കൊടുത്തിട്ട് ഒരു കുപ്പി മേടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഷീറ്റ് വിൽക്കുന്നവരുണ്ടാവും. അതുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മൾ പ്രതിപക്ഷ നേതാവിന് കൊടുത്തു. പുള്ളി അത് വേണ്ട രീതിയിൽ തന്നെ മേടിച്ചിട്ട് പറഞ്ഞ് ഞാനിത് നോക്കാം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിന് മറുപടി അയക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പോ നിങ്ങൾക്കൊരു തൊഴിൽ മാർഗമാണെന്ന് പറഞ്ഞാലും ഇത് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാര്യം അറിയുമ്പോൾ ഇതുപോലെ നമ്മുടെ ചെറുപുഴയിലെ പല അമ്മമാർക്കായാലും വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ അതൊരു ആശങ്കയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
ആശങ്ക എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളെ ടൗണ് ഒരു വികസനമായി വരണമെങ്കിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലങ്ങളായിട്ട് വരണം നമ്മളെ നാട്. അതിൽ എല്ലാം വേണം, മോശവും വേണം, നല്ലതും വേണം, എല്ലാം വേണം. ഇപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ ചെറുപുഴ ടൗണിനെ സംബന്ധിച്ച് ഇവിടെ ഇല്ലാതെ ഒരു സാധനങ്ങളുമില്ല. അടിസ്ഥാനപരമായി നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ ഈ ചെറുപുഴ ടൗണിൻ്റെ നാഡീഞരമ്പ് പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ കഞ്ചാവ്, പാൻപരാഗ്, മാസ്ക്, പിന്നെ അൻസ്, അനധിക മദ്യവിൽപ്പന, എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനൊന്നും തടയിടാനോ മറ്റു രീതിയിലോ ഒന്നും ഇവിടെ ഒന്നും ഒരു സംവിധാനവും നിലവിലില്ല. ഉണ്ടെങ്കിലും അന്നേരം കാണുന്ന ഒരാളെ പിടിച്ചോണ്ട് പോയി അറസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുക എന്നുള്ളതല്ലാണ്ട് മറ്റു രീതിയിലേക്കൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. അതുമാത്രമല്ല, നമ്മളെ ഇവിടുത്തെ ബിവറേജ് ഒരു സുപ്രഭാതത്തിൽ രാവിലെ നേരം പുലരുമ്പോൾ ഇല്ലാതായ ഒരു സംഭവമാണ്. ഈ ബിവറേജ് ഇവിടുന്ന് നേരെ കൊണ്ടുപോയി പയ്യന്നൂര് പിന്നെ കോത്തായ്മയിൽ കൊണ്ട് സ്ഥാപിക്കുകയും അവിടെ വൻ പ്രക്ഷോഭം ഉണ്ടായതിനു ശേഷം അവിടെ നിന്ന് മാറ്റി വിളയാങ്കോടേക്ക് മാറ്റുകയും അവിടെയും വലിയ പ്രക്ഷോഭം ഉണ്ടായ ശേഷമാണ് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ഇത് ചീമേനിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഇത്രയും വലുതായ ടൗണിൽ ഒരു 10 ലക്ഷം രൂപ മേലെ ഡെയിലി കച്ചവടമുള്ള ഒരു സ്ഥാപനമായിരുന്നു ചെറുപുഴ ടൗണിലിത്. ഇത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ ഈ നാടിൻ്റെ നാനാഭാഗത്തുനിന്നും ജോസ്ഗിരി, തിരുമേനി, പിന്നെ കടുമേനി, പാടിച്ചാൽ ഭാഗത്തുനിന്നുള്ള ആൾക്കാരെല്ലാം നിരന്തരം ഈ സ്ഥാപനം ഉള്ളത് കൊണ്ട് തന്നെ ഒരു 25% ആൾക്കാരെങ്കിലും ചെറുപുഴ ടൗണിൽ എല്ലാ ദിവസവും എത്തിച്ചേരുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളുമായിട്ട് വിൽക്കാനാണെങ്കിലും ഈ സാധനം ചെറുപുഴ ടൗണിൽ വിൽക്കും. ചിലപ്പോൾ ഒരു ചെറിയ സാധനം മേടിക്കാനാണെങ്കിലും ആ പേര് പറഞ്ഞ് ചെറുപുഴ ടൗണിൽ വന്ന് ഒരു സാധനം മേടിച്ച് പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാർക്കായാലും ബസ്സെല്ലാം മുഴുവൻ വലിയ കാര്യമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബസ്സിനെല്ലാം ആൾക്കാരുണ്ടായിരുന്ന സംവിധാനമാണ്. ഞങ്ങൾക്കാണെങ്കിൽ പോലും രാത്രി ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി പാടിച്ചാലിലേക്കോ കടുമേനിക്കോ തിരുമേനിക്കൊക്കെ ഓരോ ഓട്ടം കെട്ടിക്കേണ്ടതാണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ ചെറുപുഴ നഗരം നിങ്ങൾക്ക് തന്നെ അറിയാം, 7 മണിക്ക് ശേഷം ഈ ചെറുപുഴ ടൗണിൽ ഒരു മനുഷ്യക്കുട്ടിയെ പോലും കാണാനില്ല. ഞങ്ങൾ കുറച്ച് ഓട്ടോറിക്ഷക്കാരും കുറച്ച് വ്യാപാരികളും ഉണ്ട്. അത് പൂട്ടിക്കഴിഞ്ഞാൽ 8 മണിക്ക് ശേഷം ആരും ഇല്ലാത്ത അവസ്ഥയാണ് ചെറുപുഴ വരുന്നത്. ഇത് മദ്യവെച്ച് നശിക്കുന്നവരുണ്ട്. ആ നശിക്കുന്നവരുമായിട്ട് നമുക്കൊന്നും പറയാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബാറിൽ നിന്ന് മദ്യം കഴിക്കുന്ന സമയം കളയുന്ന ആൾക്കാരുണ്ട്. 1000 രൂപയുടെ പണിയെടുത്തത് അതിൽ 700 രൂപയും മദ്യവെച്ച് കളയുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല. മദ്യം എന്ന് പറയുന്ന സാധനം വൈകുന്നേരം വരെ നമുക്ക് പണിയെടുക്കുന്നു, ക്ഷീണം മാറാൻ വേണ്ടി വൈകുന്നേരം ഒരു 10ഓ 200ഓ അല്ല 10ഓ 150 രൂപയ്ക്ക് കഴിക്കുകയാണെങ്കിൽ അയാൾക്കൊരു ഉണർവ് കിട്ടും. അതാണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ജീവിതത്തിലൊരു അഡിക്റ്റായി കൊണ്ടു നടക്കുന്നതിനെ കുറിച്ച് നമുക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. ഇതിൽ മറ്റുള്ള ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ബാറുകാർ ഇവിടെ നിലവിലുള്ളത് ഇങ്ങനെ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇത് വരാത്തതെന്ന് ശക്തമായി നമ്മൾക്കറിയാം. ബാറുകാർ അതിനുള്ള പണി പുറകിലേ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ബിവറേജ് പോയിട്ട് ഏകദേശം 4-5 വർഷത്തോളമായി, 4 വർഷം എങ്ങാണ്ടായി. ഈ 4 വർഷത്തിനിടയ്ക്ക് നമ്മൾ ഇതിനെ പല രീതിയിൽ നമ്മൾ നിവേദനം കൊടുത്തിട്ടും അത് യാതൊരു മറുപടിയും തരാതെ പാടിച്ചാലിൽ വരുന്നു എന്നൊരു ഇത് ഹ്യൂമർ വരുന്നുണ്ട്, റൂമർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ന് ഇത്രയും വലിയ ചെറുപുഴ ടൗണിൽ നിന്നത് മാറ്റി അങ്ങോട്ട് മാറ്റാനുള്ളതും ഈ ബാറുമായിട്ടുള്ള ഒരു അകല വ്യത്യാസം കണക്കുകൂട്ടിയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ബാറുകാരൻ്റെ കയ്യിലേ പൈസയുള്ളൂ, സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അയാൾക്ക് എന്തും ചെയ്യാം. നമ്മളെ പോലത്തവൻ ഇതിങ്ങനെ ഇതുപോലെ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ പരാതി കൊടുത്തോ മാത്രമേ മുന്നോട്ട് പോകാൻ നടക്കുകയുള്ളൂ. പ്രതിപക്ഷ നേതാവ് നമ്മൾ കൊടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുശേഷം ഇതിനു മുന്നേ ഞാൻ നേരിട്ട് ഇവിടെ സുരേഷ് മാഷുമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ സാറ് ഇതിലേക്കൂടെ വരുമ്പോൾ രാത്രി 8:30-ക്ക് അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയി ചോദിച്ചു. അദ്ദേഹം പണ്ട് ഇലക്ഷൻ നിൽക്കുമ്പോൾ മീൻതുള്ളി എന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ നമുക്ക് അവർ വോട്ട് ചോദിച്ച സമയത്ത് നമുക്ക് അനുവാദപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് വെച്ച് പുള്ളി ഇവിടെ വന്നപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, സാറേ നടക്കുമെന്ന് ചോദിച്ചും പറഞ്ഞു, അത് അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് നമ്മൾ അധികാരത്തിൽ വന്ന ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം നോക്കാമെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ ഇതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. എന്നിരുന്നാലും ഞങ്ങളുടെ ഒരു വേവലാതി ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു.
ചെറുപുഴയെ സംബന്ധിച്ചോളം ബിവറേജ് പിന്നെ ആവശ്യമാണോന്ന് വെച്ചാൽ ആവശ്യമാണ് താനും, അല്ലാന്ന് വെച്ചാൽ അല്ലാന്ന് താനും. കാരണം മദ്യപാനം ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മദ്യപാനം ഇവിടുന്ന് ബാറുകാരിൽ 600-ഉം 700 രൂപ കൊടുത്താണ് ഓരോരുത്തർ മേടിച്ച് ഉപയോഗിക്കുന്നത്. അത് സാധാരണഗതിയിൽ 500 രൂപ 600 രൂപയ്ക്കാണ് ബിവറേജിലും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ കിട്ടുന്നത്. 1000 രൂപയുടെ പണിയെടുത്താൽ അത് ഒരു മദ്യപിക്കുന്നവനെ 700 രൂപ കൊടുത്ത് ബാറിലും 300 രൂപ കൊടുത്തവൻ്റെ ബാക്കി നിത്യച്ചെലവിനാണ് ഉപയോഗിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരണം. അത് മാത്രമല്ല, ചെറുപുഴയെ സംബന്ധിച്ചോളം ചെറുപുഴയിലെ ബിവറേജ് ഉള്ള സമയത്ത് ടൗണിലും കച്ചവടക്കാർക്കും വണ്ടിക്കാർക്കും എല്ലാം അവനവൻ്റെ കൂലിയെങ്കിലും ഒരു ദിവസം ഒപ്പിക്കാമായിരുന്നു. ഇപ്പോൾ അത് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് പോകുന്നത്. ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഇതിന് ഉചിതമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് തൊഴിലാളി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഒരുപോലെ ആശങ്കയും ഇത് കേൾക്കുന്ന മറ്റുള്ളവർക്ക് ഒരുപോലെ തമാശയും, എന്നാൽ ഇതുപോലുള്ള ജീവനക്കാർക്ക് ഏറ്റവും അത്യാവശ്യവുമായ ഒരു ആവശ്യമാണ് ഇന്നലെ ഇവർ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് നൽകിയ നിവേദനം. ഇതിനെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്?